നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. hadiya കേസിൽ ashokanും ഹാദിയയും സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലങ്ങളിലൂടെ പുതിയ വെളിപ്പെടുത്തലുകളാണ് നേരത്തെ പുറത്തു വന്നിട്ടുള്ളത്. hadiyaയെ ഫസൽ മുസ്തഫ എന്നയാളുടെ രണ്ടാം ഭാര്യയാക്കി യമനിലേക്ക് കടത്താൻ ശ്രമം നടന്നു എന്നാണ് ashokan സത്യവാങ്മൂലത്തിൽ ആരോപിച്ചത്. ഫസൽ മുസ്തഫ, ഭാര്യ ഷിറിൻ ഷഹാന എന്നിവർക്കെതിരെയാണ് ashokanന്റെ പുതിയ ആരോപണം. ഇവരെ NIA സംഘം തിരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇരുവർക്കുമായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തുവിട്ടിട്ടുണ്ട്. മലപ്പുറം സ്വദേശികളാണ് ഫസൽ മുസ്തഫയും ഷിറിൻ ഷഹാനും. ഇവർ രണ്ടുപേരും hadiya കേസിൽ നിർണായക സാക്ഷികളാണ് എന്നാണ് N I A supreme കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇവരെ ഇതുവരെ ചോദ്യം ചെയ്യാൻ എൻ ഐ എക്ക് സാധിച്ചിട്ടില്ല. N I A hadiya കേസിന്റെ അന്വേഷണം ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഫസൽ മുസ്തഫയും ഭാര്യയും ഇന്ത്യ വിട്ടതായി N I A സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഇവരിപ്പോൾ യമനിലാണെന്നാണ് സൂചന. hadiya ഇസ്ലാം മതം സ്വീകരിക്കാൻ കാരണക്കാരായത് സഹപാഠികൾ കാരണമാണെന്നാണ് നേരത്തെ ashokan പറഞ്ഞിരുന്നത്. എന്നാൽ മലപ്പുറം സ്വദേശിയായ ഷാനിബ് എന്നയാൾ വഴിയാണ് hadiya ഇസ്ലാം മതത്തിലേക്ക് ആകർഷിക്കപ്പെട്ടത് എന്നാണ് സത്യവാങ്മൂലത്തിൽ ashokan വെളിപ്പെടുത്തിയിരിക്കുന്നത്. തെളിവില്ലാത്ത കഥ വിശ്വസിക്കുകയും അത് സ്ഥാപിച്ചെടുക്കുകയുമാണ് N I A ചെയ്യുന്നത് എന്നും hadiya ആരോപിച്ചു. മാത്രമല്ല, തന്നെ മൊഴി വായിച്ച് കേൾപ്പിച്ചിട്ടില്ലെന്നും hadiya ആരോപിച്ചു. ഈ ആരോപണങ്ങൾ N I A നിഷേധിച്ചിട്ടുണ്ട്. ഷെഫിൻ ജഹാനെതിരായ N I A റിപ്പോർട്ടും ashokanന്റെ സത്യവാങ്മൂലവും സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. ഏറ്റവും പുതിയ വാർത്തകൾക്കായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.